എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. നാളെ ഇരുപതാം തീയതി തിങ്കളാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അർത്തുങ്കൽ ആൻഡ്രൂസ് ബസലിക്ക തിരുനാൾ പ്രമാണിച്ച് ജനുവരി ഇരുപത് നാളെ തിങ്കളാഴ്ച ആലപ്പുഴയിലെ രണ്ട് താലൂക്കുകളിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും പൊതുപരീക്ഷകൾ മുൻ നിശ്ചയപ്രകാരം നടക്കുന്നതായിരിക്കും. അർത്തുങ്കൽ പെരുന്നാൾ പ്രമാണിച്ച് മദ്യ നിരോധനം ഏർപ്പെടുത്തി ജില്ലാ കലക്ടർ ഉത്തരവിറക്കി. പെരുന്നാളിൻ്റെ പ്രധാന ദിവസങ്ങളായ ജനുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയേഴ് തീയതികളിലാണ് മദ്യ നിരോധനം. ചേർത്തല എക്സൈസ് പരിധിയിലും പള്ളിയുടെ രണ്ട് കിലോമീറ്റർ ചുറ്റ അളവിലുമുള്ള എല്ലാ കള്ളുഷാപ്പുകളിലും ബിയർ പാർലറുകളിലും ബാറുകളിലുമാണ് മദ്യ നിരോധനം ഏർപ്പെടുത്തിയത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോ വീഡിയോ കാണാം. നന്ദി.